Kuwait ഇലെ ബാങ്ക് ലോൺ തട്ടിപ്പുമായിട്ട് സംബന്ധമായിട്ട് ഇനി വീഡിയോ ചെയ്യുന്നില്ലെന്ന് വിചാരിച്ചിരുന്നതാണ്. കാര്യം മറന്നല്ല, നമ്മൾ സ്വന്തം പല്ലിനടെ കുത്തി ഇങ്ങനെ നാറ്റിച്ചിട്ട് വേറെ പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ലല്ലോ. അപ്പം ഇനിയിപ്പം ആൾക്കാർ മറന്നു തുടങ്ങിയ കാര്യമാണെങ്കിൽ നമ്മൾ വെറുതെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിൽ കാര്യമില്ല. പക്ഷേ ഇതൊരു ലാസ്റ്റ് വീഡിയോ ആയിരിക്കും. പക്ഷെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ പറഞ്ഞ് നിർത്താനാണ് ഈ ഒരു വീഡിയോ. വേറൊന്നുമല്ല, നമുക്ക് ഗൾഫിൽ ജോലി ചെയ്തിട്ടുള്ളവർക്കും താമസിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം. ഗൾഫിൽ നമ്മളിപ്പോൾ ഒരാളുമായിട്ട് ഇപ്പം മറ്റൊരു രാജ്യക്കാരുമായിട്ട് അല്ലെങ്കിൽ ഒരു GCC കൺട്രിയിലെ ഏതെങ്കിലും ഒരു പൗരനുമായിട്ട് നമ്മൾ പരിചയപ്പെടുമ്പോൾ ആദ്യം ഇപ്പം നമ്മൾ എവിടെ നിന്നാണെന്ന് ചോദിക്കുമ്പോൾ, ഇന്ത്യയിൽ നിന്നാണെന്ന് ചോദിക്കുമ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കേരളയാണോ എന്നുള്ളത്. അപ്പോൾ ആ കേരള ആണെന്ന് പറയുമ്പോൾ അവരുടെ മുഖത്തുണ്ടാകുന്ന ഒരു ചിരിയും നമുക്ക് കിട്ടുന്ന ഒരു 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 കൺസിഡറേഷൻ എന്ന് പറയുന്നത് ഗൾഫിൽ താമസിച്ചിട്ടുള്ള അല്ലെങ്കിൽ ജോലി ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത്രയും വിലയുണ്ടായിരുന്ന ഒരു ജനതയാണെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയാണ് ഈ കേരള അല്ലെങ്കിൽ മലയാളി എന്ന് പറയുന്നത്. അപ്പൊ അവരെ അങ്ങനെയുണ്ട് വിലയുണ്ടായിരുന്ന ഒരു കമ്മ്യൂണിറ്റി എത്രത്തോളം ഇടിച്ചു താഴ്ത്തി ഈ ഒരു സംഭവം എന്നുള്ളത് നമുക്ക് ഇവിടെ താമസിച്ചിരുന്നവർക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനക്കാരായിട്ടുള്ള തമിഴന്മാരും ഹിന്ദിക്കാരും ഒക്കെ നമ്മളെ ചീത്ത വിളിക്കാനും അല്ലെങ്കിൽ നമ്മളെ എത്രത്തോളം വില കുറച്ച് കാണാനും ഈ ഒരു സംഭവം ഇടയാക്കി എന്നുള്ളതും ഒരു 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 യാഥാർത്ഥ്യമാണ്. അതിനെ ഞാൻ ഉദാഹരണമായിട്ട് രണ്ട് വീഡിയോ കൂടെ കാണിച്ചു തരാം. ഒരു തമിഴ് വ്ളോഗർ ചെയ്ത വീഡിയോയും അതുപോലെ ഒരു ഹിന്ദിക്കാരൻ ചെയ്ത വീഡിയോയും കൂടെ കാണിച്ചു തരാം. ഇത് കണ്ടിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്തുക. ഇപ്പം നിങ്ങളിൽ കുറെ ആൾക്കാർ ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഇപ്പം ഇങ്ങനെ പറ്റിച്ചുകൊണ്ട് പോയോണ്ട് ഇപ്പം എന്ത് പറ്റാനാണ്, ഇത് കുറെ കഴിയുമ്പോൾ അങ്ങ് മറന്നു പോകും, നമ്മൾ തന്നെ മിണ്ടായിരിക്കുകയാണെങ്കിൽ കുറെ കഴിയുമ്പോൾ മറന്നു പോകും, ഇതെല്ലാം പഴയ പടിയാകുമെന്ന് ചിന്തിക്കുന്ന ആൾക്കാർ ഈ ഒരു വീഡിയോ കൂടെ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയാൻ, ഈ ഒരു തമിഴ് ബ്ലോഗർ ഇതിനകത്ത് പറയുന്നൊരു ഒരു റെലവൻ്റ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. നമ്മൾ ഈ ലോൺ എടുത്ത പൈസയ്ക്ക് പലരും നാട്ടിൽ പല കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ട്, വീട് പണിതിട്ടുണ്ട്, സ്ഥലം വാങ്ങിയിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഇനിയും ആൾക്കാർ ഒരു വീട് പണിയാനായിട്ട്, നമ്മുടെ സ്വപ്നം എന്ന് പറയുന്നതാണ് ഒരു വീട് എന്നൊക്കെ. അപ്പോൾ വീട് പണിയാനായിട്ട് ഒക്കെ ലോൺ, ഇവിടെ നിന്ന് ലോൺ എടുക്കാമെന്ന് ആഗ്രഹിച്ചിരുന്ന ആൾക്കാർക്ക് ഇപ്പോൾ ലോൺ കിട്ടുന്നില്ല എന്നുള്ളതും ഒരു വാസ്തവമാണ്. ലോൺ കംപ്ലീറ്റ് ആയിട്ട് നിർത്തി വെച്ചിരിക്കുകയാണ്, അതും ഒരു വാസ്തവമാണ്. അപ്പൊ അങ്ങനെ ഉണ്ടാക്കിയ ബുദ്ധിമുട്ടുകളൊക്കെ ഇതിൽ നിന്നുണ്ടായെന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ കൂടെ കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക എത്രത്തോളം നമുക്കിതൊരു പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്.
இவங்கெல்லாம் இந்த மாதிரி பண்றனாலதான் நம்ம நாட்டுக்கே பெரிய கெட்ட பேரு. ரீசெண்டா Kuwait இல் நடந்த பண மோசடி எல்லாருமே கேள்விப்பட்டிருப்பீங்க. 700 கோடி ரூபா. அதுவும் நம்ம இந்தியா கேரளாவை சேர்ந்தவங்க தான் அதிகபட்சமான பேரு இந்த மாதிரி ஃப்ராடு பண்ணியிருக்காங்க. என்னடா அப்படின்னு கேக்குறீங்களா? Kuwait ல லோன் கொடுப்பாங்க. அதாவது 1000 தினாரு 2000 தினாரு அப்படின்னு சொல்லிட்டு நமக்கு லோன் கொடுப்பாங்க நம்ம சேலரி சர்டிஃபிகேட்டை வச்சு. இந்த மாதிரி லோனை கேரளால சேர்ந்த நிறைய பேர், கேரளா மட்டும் இல்லை எல்லா நாட்டிலையும் கொஞ்சம் கொஞ்சம் பேர் இருக்காங்க. பட் அதிகமாக கேரளாவங்கெல்லாம் நல்ல சேலரியில வேலை செய்யறவங்க. எதனால இந்த மாதிரி ஏமாத்தணும்? இவங்கெல்லாம் இந்த மாதிரி ஏமாத்திட்டு ஃப்ராடு பண்ணிட்டு போறனால தான் நேர்மையா இருக்கிற நம்மளுக்கும் கெட்ட பேரு. இந்த லோனை அவங்க எல்லாரும் திருடிட்டு போகணும் அப்படின்னு நினைச்சு பண்ணாங்களா இல்ல என்ன காரணத்துக்காக பண்ணாங்க அப்படிங்கிறது தெரியல. பட் ஆனா இந்த லோன் நிறைய பேருக்கு வீடு கட்டுறதுக்கு யூஸ்ஃபுல்லா இருந்திருக்கு, நிறைய பேருக்கு கல்யாணம் பண்றதுக்கும் யூஸ்ஃபுல்லா இருக்கு. அவங்க எல்லாம் இப்போ வரையிலும் இங்க இருந்து அந்த லோனை அடைச்சிக்கிட்டு தான் இருக்காங்க. சில பேர் ரொம்ப வருஷமா வேலை பார்த்து இப்பதான் கம்பெனியில போய் சேர்ந்து அந்த லோன் வாங்கி வீடுலாம் கட்டலாம்னு ஆசையோட இருந்திருப்பாங்க. அவங்களுக்கும் இந்த லோன் தர மாட்டாங்க. அதனால உனக்கு என்னடா கெட்ட பேரு அப்படின்னு கேட்டீங்கன்னா, கேரளா எங்கெங்க இருக்கு? இந்தியால தானங்க இருக்கு. இவங்க பாக்குற எல்லாருமே நம்ம தமிழ்நாடு, கேரளா, கர்நாடகா, ஆந்திரா அப்படி யாரும் பார்க்க மாட்டாங்க. நம்மள எல்லாரையும் இந்தியன்ஸ் தான் பார்ப்பாங்க. ஸோ ஒரு மாநிலத்தை சேர்ந்தவங்க தப்பு பண்ணாங்க அப்படின்னா ஒட்டுமொத்த இந்தியாவை தான் தப்பா பேசுவாங்க. இந்த அரபிக்காரங்களை பொறுத்த வரைக்கும் ஒரு தடவை உங்க மைண்ட்ல ஃபிக்ஸ் பண்ணிட்டாங்க இந்தியாக்காரனே இப்படிதான் அப்படின்னா சோலி முடிஞ்சுச்சு. இந்த மாதிரி திருட்டு பயிலுவ பண்ற வேலையில இங்க நல்லா இருக்கிறவங்களுக்கும் இந்த மாதிரி கெட்ட பேர் கிடைக்குது. இதை பத்தின உங்களோட கருத்தை கமெண்ட்ல சொல்லிட்டு போங்க.
दोस्तों, जो लोग Kuwait बैंकों से लोन लेके गए हुए हैं, लोन लेके भागे हुए हैं, उनके लिए बहुत बुरी खबर है। इस न्यूज के मुताबिक Kuwait बैंक के ऑफिसर्स ने केरला पहुंच गए हैं। सिर्फ केरला स्टेट से 1425 लोग हैं, उसमें से 700 लोग नर्स है। ये लोग लोन लेके दूसरे कंट्रियों में चले गए हैं। अभी वहां पे केरला गवर्नमेंट के सपोर्ट से ये लोग उनके ऊपर कार्रवाई करेंगे। सिर्फ केरला से 1425 लोग हैं और स्टेटों से कितने हैं, तो अभी एक एक करके सभी के ऊपर कार्रवाई होएगी। पैसा लेके किसी का कहीं भी नहीं जा सकते, ये पूरा प्रूफ के साथ होता है।